ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ധർമ്മേട്ടന്റെ ചായക്കട. തൃശ്ശൂർ ജില്ലയിൽ പടിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ പൊറോട്ടയും ബീഫാണ്. കിഡിലൻ പൊറോട്ടയും ബീഫാണ്. എപ്പോൾ ചെന്നാലും നമുക്ക് പൊറോട്ടയും ബീഫും കിട്ടും. രാവിലെ ഒരു 7:30 മുതൽ രാത്രി ഒരു 9 മണി വരെ പൊറോട്ടയും ബീഫും ഉണ്ടാവും. അടിപൊളി ടേസ്റ്റാണ്. മൂപ്പരാണ് നമ്മുടെ ധർമ്മേട്ടൻ. മൂപ്പരാണ് മാസ്റ്റർ ഷെഫും ഓണറും എല്ലാം മൂപ്പര് തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്നറിയോ? വിറകടുപ്പിലാണ് സംഭവം ഉണ്ടാക്കുന്നത്. വിറകടുപ്പിൽ ചായ, ബീഫ്, പൊറോട്ട, കടികൾ എന്നുണ്ട് എല്ലാ സംഭവങ്ങളും വിറകടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതാണ് അവിടുത്തെ മെയിൻ പ്രത്യേകതയും. മൂപ്പരും മൂപ്പരും മോനും രണ്ട് മൂന്ന് സഹായികളും ചേർന്നിട്ടാണ് കട നടത്തിക്കൊണ്ട് പോകുന്നത്. അത്യാവശ്യം വർഷം പഴക്കമുള്ള ഒരു ചായക്കടയും കൂടിയാണ് നമ്മുടെ ധർമ്മേട്ടന്റെ ചായക്കട. പിന്നെ ഇവിടുത്തെ ആ ഒരു വിറകടുപ്പിലുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ്, ആ ഒരു മണം, ഔഫ്, അതൊക്കെ ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിക്കാണ്. നമ്മൾ എപ്പോൾ ചെന്നാലും നമുക്ക് ആ ഒരു നൊസ്റ്റാൾജിക് ഫീൽ നമുക്ക് അവിടെ കിട്ടും. കിടിലൻ സവാള വട, അടിപൊളി താറാമുട്ട പുഴുങ്ങിയത്, അടിപൊളി ബീഫ്, ചെറിയ പൊറോട്ട. വലിയ റേറ്റുകളൊന്നുമില്ല, സാധാരണക്കാർക്ക് വന്ന് കഴിക്കാൻ പറ്റുള്ള റേറ്റൊക്കെ തന്നെയുള്ളൂ. ഇവിടുത്തെ എല്ലാത്തിന്റെയും കൂടെ ബീഫാണ് സ്പെഷ്യൽ. വടയും ഈ സവാള വടയും ബീഫും അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ പൊറോട്ടയും ബീഫും, അത് പിന്നെ പറയാനില്ലല്ലോ. കേരളത്തിന്റെ മൊത്തം ഒരു വികാരമാണ് പൊറോട്ടയും ബീഫും. ആ ഒരു ടേസ്റ്റ് വേറെ. പിന്നെ താറാമുട്ട, ഞങ്ങളൊക്കെ ജിമ്മ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നേരെ താറാമുട്ട കഴിക്കാൻ പോണത് ധർമ്മേട്ടന്റെ കടയിലാണ്. ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും ഇവിടെ പോകും. അതൊരു മസ്റ്റ് വിസിറ്റാണ്. അപ്പോൾ മൊത്തത്തിലൊരു നൊസ്റ്റാൾജിക് ഫീലാണ്. പഴയൊരു കടയാണ്. ഒരുപാട് ലോട്ടറി കച്ചവടങ്ങളും കാരണന്മാരും ഒക്കെ വന്ന് വർത്തമാനം പറയണതും അത്യാവശ്യം പ്രായമുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ അവിടെ നമുക്ക് കാണാൻ കഴിയുക. നല്ലൊരു പ്രത്യേകതരം ഒരു വൈബ് തന്നെയാണ് ധർമ്മേട്ടന്റെ കടയിൽ. അത് നിങ്ങളൊന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫുഡൊക്കെ വ്ളോഗ് ചെയ്യാൻ താല്പര്യമുള്ളവർ, എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്തായാലും മസ്റ്റായിട്ട് നമ്മുടെ ധർമ്മേട്ടന്റെ കടയിൽ എല്ലാവരും എന്തായാലും വരണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം നിങ്ങൾക്കത് കഴിച്ചാൽ നിങ്ങൾ അവിടെ നിന്ന് കഴിക്കുമ്പോഴും നിങ്ങൾക്ക് ആ ഒരു ഷോപ്പും അവിടുത്തെ ആൾക്കാരൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് നല്ല ഇഷ്ടമാവും. രാവിലെ ഞങ്ങൾ നേരത്തെ തന്നെ എത്തിയോണ്ട് സാധനങ്ങളൊക്കെ ചെറുതായിട്ട് ഉണ്ടാക്കണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഞായറാഴ്ച ഒരു 7 മണിയായപ്പോൾ അവിടെ എത്തി. കട്ട വെയിറ്റ് ചെയ്തു. ബീഫും പൊറോട്ട ആവാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്. അപ്പോൾ ധർമ്മേട്ടനെ ഞങ്ങൾ സഹായിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും ഫ്രണ്ട്ലിയാണ്. ചെറിയ റേഡിയോ ഒക്കെ വെച്ച് നല്ല പാട്ടൊക്കെ കേട്ട് നല്ല കിടിലൻ പൊറോട്ടയും ബീഫും കഴിക്കണമെങ്കിൽ നേരെ തൃശ്ശൂർ പടിയൂർ നമ്മുടെ ധർമ്മേട്ടന്റെ ചായക്കടയിലേക്ക് വന്നു. അടിപൊളിയാണ്. പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. ഞങ്ങൾ സാധാരണ ഒരു 9 മണി 10 മണി സമയത്താണ് എത്താറ്. പക്ഷേ ഇന്ന് കറക്റ്റ് ഒരു 7 മണിക്ക് എത്തിയപ്പോൾ പിന്നെ ധർമ്മേട്ടന്റെ ചായക്കടന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ച് അങ്ങനെ വീഡിയോ എടുത്താണ്.